ഈ അടുത്ത കാലത്ത് പരിചയപ്പെട്ട ഒരു വാക്കാണ് FOMO, fear of missing out. ഇത് സോഷ്യൽ മീഡിയയിലാണ് കൂടുതൽ ഉപയോഗിക്കുന്നത്. മറ്റുള്ളവരെന്ത് ചെയ്യുന്നു, മറ്റുള്ളവർ തുടങ്ങിയ പുതിയ കാര്യങ്ങൾ, പുതിയ ന്യൂസുകൾ, ഇത് അറിയാതിരിക്കും എന്നുള്ള പേടി കൊണ്ട് കുറേ അധികം നേരം സോഷ്യൽ മീഡിയയിൽ സ്പെൻഡ് ചെയ്യുന്ന ആൾക്കാർ, അവർ അപ്പോൾ സ്റ്റേറ്റസ്, അപ്ഡേറ്റ്, ടെക്സ്റ്റിംഗ് ഒക്കെ ഇങ്ങനെ നടത്തിക്കൊണ്ടിരിക്കുന്ന ആൾക്കാരാണ്. ഇത് സൈക്കോളജിക്കൽ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നുണ്ട്, പലർക്കും അത് ഡിപ്രഷൻ ഉണ്ടാക്കുന്നുണ്ട്. 10 ചെറുപ്പക്കാരിൽ 4 പേർക്ക് ഫോമോ ഉണ്ടെന്ന് പറയുമ്പോൾ ഇതിൻ്റെ അപകടത്തിൻ്റെ വ്യാപ്തി കൂടിക്കൊണ്ടിരിക്കുകയാണെന്ന് മനസ്സിലാവും. ഇത് ഗോസ്പൽ വായിക്കുമ്പോൾ ഈ ഫിയർ ഓഫ് മിസ്സിങ് ഔട്ട് നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. ഞാനിവിടെ കൂടുതൽ ചിന്തിക്കുന്നത് ഈശോ സെലക്ട് ചെയ്ത 12 അപ്പോസ്തലന്മാരെ കുറിച്ചല്ല, സെലക്ട് ചെയ്യപ്പെടാതെ പോയ കുറേ അധികം ശിഷ്യന്മാരെ കുറിച്ചാണ്. ഈശോ മലമുകളിലേക്ക് കയറി പോകുമ്പോൾ ഒരു രാത്രി മുഴുവൻ ഉറക്കമില്ലാതെ ഇങ്ങനെ പ്രാർത്ഥിക്കുമ്പോൾ നമുക്ക് മനസ്സിലാവും ഈശോ എടുത്ത സെലക്ഷൻ്റെ പ്രോസസ്സ് വളരെ ഡിഫിക്കൽട്ടായിരുന്നു, ടഫായിരുന്നു. എന്നിട്ട് താഴെ വന്ന് പിറ്റേ ദിവസം അത് അനൗൺസ് ചെയ്യുമ്പോൾ സെലക്ട് ചെയ്യപ്പെടാതിരുന്നവരുടെ ദുഃഖം നോക്കിയേ, അവരിങ്ങനെ ചിന്തിച്ചിട്ടുണ്ടാവും, എന്തുകൊണ്ടാണ് എന്നെ ഈശോ എടുക്കാഞ്ഞേ, എന്ത് കുറവിൻ്റെ പേരിലായിരിക്കും. ഇന്നത്തെ കാലത്തും നമ്മൾ പലരും ചിന്തിക്കുന്നുണ്ട്, നിസാര മാർജിൻ്റെ പേരിലൊക്കെ സെലക്ഷൻ നഷ്ടപ്പെടുമ്പോൾ, അവസരങ്ങൾ നഷ്ടപ്പെടുമ്പോൾ എന്തുകൊണ്ട് എനിക്ക് കിട്ടിയില്ല എന്ന് നമ്മൾ ചിന്തിക്കാറില്ലേ? FOMO, fear of missing out, fear of missed out. പക്ഷെ നമുക്കെല്ലാവർക്കും സന്തോഷം നൽകുന്നൊരു കാര്യം ഈശോ ചെയ്യുന്നുണ്ട്. ഈശോ മലമുകളിലും താഴെ ഇറങ്ങി വന്ന് സമതലത്തിൽ നിൽക്കുകയാണ്. സമതലത്തിൽ നിന്നപ്പോൾ അവിടെ 12 അപ്പോസ്തലന്മാരുണ്ട്, മറ്റു ശിഷ്യന്മാരുണ്ട്. യൂദയ, ജെറൂസലേം, ടയർ, സീദോൻ എന്നീ പ്രദേശങ്ങളിൽ നിന്ന് വന്ന ഒരുപാട് വലിയ ജനക്കൂട്ടമുണ്ട്. ഈശോയുടെ വചനം കേൾക്കാനും അത്ഭുത രോഗശാന്തി കിട്ടാനൊക്കെ എത്തിയ ഒരുപാട് ജനക്കൂട്ടമുണ്ട്. ഇവരെല്ലാവരെയും ഈശോ കൊണ്ടുവന്ന് നിർത്തുന്നത് ഒറ്റ പ്ലാറ്റ്ഫോമിലാണ്. ഇതാണ് ഗുഡ് ന്യൂസ്. ഈശോ ചില ആൾക്കാർക്ക് ടൈറ്റിൽ കൊടുത്തിരുന്നേ ഉള്ളൂ, പക്ഷേ എല്ലാവരെയും ഒറ്റ തലത്തിൽ, ഒരു പ്ലെയിൻ ഗ്രൗണ്ടിൽ, ഒരു കോമൺ പ്ലാറ്റ്ഫോമിൽ ഈശോ കൊണ്ടുവന്ന് നിർത്തുന്നു. We have an equal opportunity എന്നാ പറയാ.